ബിജെപിയുടെ തിരുവനന്തപുരം ആ ഒരു കോർപ്പറേഷൻ ഏറ്റെടുത്തതിനെ വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കുമ്പോൾ എത്രമേൽ വസ്തുതാപരമായ കണക്കുകൾ പുറത്തു വെച്ചുകൊണ്ടാണ്, മുന്നോട്ട് വെച്ചുകൊണ്ടാണ് വിദ്യാഭ്യാസ മന്ത്രിയും തിരുവനന്തപുരത്തിൻ്റെ രാഷ്ട്രീയകാര്യ ചുമതലകളുമുള്ള വി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടത്. തിരുവനന്തപുരം, അതുപോലെ തന്നെ നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം ഈ മണ്ഡലങ്ങളെല്ലാം എടുത്തു കഴിഞ്ഞാൽ 12,000-ന് പുറത്ത് ഫ്ളാറ്റുകൾ ഇവിടെയുണ്ട്. ഈ ഫ്ളാറ്റുകളിലേക്ക് എല്ലാം ബിജെപി സ്വയം താല്പര്യത്തോടെ സെൽഫ് ഇനീഷ്യേറ്റീവ് എടുത്തുകൊണ്ട് വോട്ടർ പട്ടികയിൽ ആളെ ചേർക്കുക എന്നുള്ള ഒരൊറ്റ ചിന്താഗതി മനസ്സിൽ വെച്ചുകൊണ്ട് പ്രവർത്തിച്ചിരിക്കുന്നു. തൃശ്ശൂർ മോഡൽ അവർ പുനരാവിഷ്കരിക്കുന്നു എന്നുള്ളതാണ്. തൃശ്ശൂർ അവർ ചെയ്തത് അത്രയും സുരേഷ് ഗോപിയുടെ വിജയത്തിനായി വോട്ടുകൾ കുത്തകയായി കുത്തൊലിച്ചു വന്ന് അവിടേക്ക് ചേർക്കപ്പെട്ടിരുന്നു. പലയാവർത്തി രാഷ്ട്രീയ കേരളം, രാഷ്ട്രീയ ബോധ്യമുള്ളവരെല്ലാം ചർച്ച ചെയ്ത വിഷയവുമാണ്. അത് തന്നെയാണ് തിരുവനന്തപുരത്തും നടന്നത്. നോക്കൂ നിങ്ങൾ, 4 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് 12,000-ത്തിനടുത്ത് ഫ്ളാറ്റുകളിലേക്ക് ഇടിച്ചു കുത്തി കയറി വന്ന് താമസിച്ചിരിക്കുകയാണ്. ഒരു ഫ്ളാറ്റിൻ്റെ ഉടമസ്ഥനോട് പറയുക, 15,000-മോ 12,000-മോ ഒക്കെ വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഫ്ളാറ്റിൽ 20,000 രൂപ വരെ വാടക കൊടുക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച് അവിടേക്ക് വന്ന് താമസിക്കുന്നു. വാടക ഉടമസ്ഥൻ സ്വാഭാവികമായും വീട് കൊടുക്കും. വീട് അടഞ്ഞു കിടക്കുകയാണ് മുഴുവൻ സമയവും. ബിജെപി പ്രവർത്തകർ മറ്റു ജില്ലകളിൽ നിന്നെല്ലാം വന്ന് താമസിക്കുന്നു. താമസിക്കുന്നില്ല, അവർ പേരിന് അവിടെ ഒരു അഡ്രസ്സിന് വേണ്ടി, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ വേണ്ടി ഒരു ഗെയിം പ്ലാൻ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അവർ തിരിച്ച് അവരുടെ മണ്ഡലങ്ങളിൽ പോയി താമസിക്കുന്നു. വീട്ടുടമസ്ഥനോട്, ഫ്ളാറ്റ് ഉടമസ്ഥനോട് ആദ്യമേ തന്നെ പറയും, ഞങ്ങൾ ഇത്ര മാസത്തേക്കേ ഉണ്ടാവുകയുള്ളൂ, അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ നിന്ന് മാറുമെന്ന്. വലിയ തുകയ്ക്ക് പരിമിത കാലത്തേക്ക് നൽകുന്ന ഈ ഓഫറായതുകൊണ്ട്, അത്തരത്തിലുള്ള വാടക ചീട്ടായതുകൊണ്ട് ഉടമസ്ഥൻ വളരെ ഹാപ്പിയായി അതെടുക്കുകയും ചെയ്യും. 71-ഓ 72-ഓ 75-ഓ മണ്ഡലങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ബിജെപി നടത്തിയാൽ ഭരണം വരെ ഏറ്റെടുക്കാൻ അവർക്ക് സാധിക്കുമെന്നുള്ളതാണ്. ജനാധിപത്യ മര്യാദകളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഉത്തർപ്രദേശിലും ഉത്തരേന്ത്യയിലും ഹിന്ദി ഹൃദയഭൂമിയിലും അവർ കാണിച്ചു വരുന്ന വോട്ട് തട്ടിപ്പിൻ്റെ, രാഹുൽ ഗാന്ധി 100 പ്രാവശ്യവും പ്രതിപക്ഷ പാർട്ടികൾ 1000 പ്രാവശ്യവും പറഞ്ഞു വെക്കുന്ന വോട്ട് തട്ടിപ്പിൻ്റെ മറ്റൊരു വശമാണ് ബിജെപി കേരളത്തിൽ തുറന്നു വെക്കുന്നത് എന്നുള്ളതാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഈ വാർത്ത വി ശിവൻകുട്ടി കൃത്യമായി മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയുന്നതോടുകൂടി തൃശൂർ മോഡൽ എന്ന ഒരു മോഡൽ അതിന്റെ സീക്വലായി തിരുവനന്തപുരവും മാറുന്നു. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി വലിയ രീതിയിലുള്ള പ്രാതിനിധ്യമായി കേരളത്തിൽ മാറുമെന്ന് ഈ രാഷ്ട്രീയ കേരളം ചിന്തിച്ചു തുടങ്ങുമ്പോഴാണ് ഇത്തരത്തിലുള്ള വൃത്തികെട്ട പ്രവർത്തനങ്ങളുടെയും കൂടി ആ ഒരു അതിന്റെ ഒരു ആഴം കൂട്ടുന്നത് എന്നുള്ളതാണ്. ബിജെപി കാണിക്കുന്നത് കേരളത്തിന്റെ വലിയ മതേതര മനസ്സിന് വലിയ മുറിവേൽക്കും എന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. 2031-ൽ ഒരുപക്ഷെ ഇവിടത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷമായി, അതിനപ്പുറത്തേക്ക് തെരഞ്ഞെടുപ്പ് നീണ്ടുപോകുന്ന വർഷങ്ങളിൽ ഒരുപക്ഷെ ഇവിടുത്തെ ഭരണകക്ഷിയായി പോലും ബിജെപി വരുമെന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉത്തരേന്ത്യയിൽ നടത്തുന്നതിനെ വേറൊരാംഗിളിൽ ബിജെപി എടുക്കുന്നത് 100% കേരളത്തിന്റെ മതേതര മണ്ണിനും സാമാന്യ രാഷ്ട്രീയ ബോധ്യത്തിനും എതിരാവുകയാണ്.